ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചക്കക്കുരു വെച്ചിട്ട് ഒരു ഒരു ടേസ്റ്റിയും പോഷക ഗുണങ്ങളുള്ള ചക്കക്കുരു കൊണ്ട് ടേസ്റ്റിയുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു വിഭവം ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കി, അത്രയ്ക്ക് രുചിയാണ്, അതിലേറെ ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബൗൾ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഒരു ഒരു പാത്രത്തിന്റെ കണക്ക്, ഒരു അത്ര അളവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളവർക്ക് അനുസരിച്ച് ചക്കക്കുരു എടുത്താൽ മതി. അപ്പോൾ ഇതിന്റെ തൊലിയൊന്നും കളയണ്ട. തൊലി കളയാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് ഉണ്ടാക്കാതിരിക്കണ്ട. നേരെ കുക്കറിലേക്ക് ചക്ക ഇടുക. ഇട്ട് കൊടുത്ത് അര കപ്പ് വെള്ളം ഒഴിച്ച് ത്രീ വിസിൽ അടിക്കുമ്പോൾ ചക്കക്കുരു ഒക്കെ വിട്ട് വന്നിട്ടുണ്ടാകും. പിന്നെ കൈകൊണ്ട് എടുത്ത് മാറ്റിയാൽ മതി. ത്രീ വിസിൽ അടിച്ച് എയറൊക്കെ ഒന്ന് പോയതിന് ശേഷം കുക്കർ തുറന്ന് ചക്കക്കുരു എടുത്ത് മാറ്റിയ എടുത്ത് മാറ്റണം. ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കുക. വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷമാണ് ഇതിന്റെ തൊലി കളഞ്ഞ് എടുത്ത് മാറ്റേണ്ടത്. ചൂടാറി കഴിഞ്ഞ് ഇനി തൊലി പെട്ടെന്ന് തന്നെ അടർത്തി മാറ്റിയെടുക്കാം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും തരണേ. എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം. പ്രോട്ടീൻ സമ്പുഷ്ടം, വിറ്റാമിൻ, പൊട്ടാസ്യം എന്നിവ ധാരാളം അടങ്ങി ചക്കക്കുരു അടങ്ങി ഇത് കണ്ണിന്റെയും ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. ഇതുപോലെ തൊലി എടുത്ത് കളഞ്ഞാൽ മതി. ഈ പിന്നെ കാപ്പി കളറ് എടുത്ത് കളയരുത് കേട്ടോ. അത് ക്യാൻസറിനൊക്കെ, ഈ കാപ്പി കളറ് തൊലി ഏറ്റവും നല്ലതാണ്, ക്യാൻസറിനൊക്കെ തടയും. കൈ ചക്കക്കുരു കഴിച്ച് കഴിച്ചാൽ ഏറ്റവും നല്ല നല്ലതാണ്. ചക്കക്കുരു പൊടിച്ചെടുക്കുന്ന പൊടി നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക മിക്സിയിലിട്ടിട്ട്. ഇതുപോലെ ഒന്നൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്കൊരു ഇതിക്ക് കുറച്ച് വെളുത്തുള്ളി ഇടണം കേട്ടോ. അത് ഇതെന്തിനാ വെച്ചാൽ ഗ്യാസൊന്നും ഇല്ലാതിരിക്കാൻ, ഗ്യാസിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറിക്കിട്ടാനാണ് കുറച്ച് ഇതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സവാള അരിഞ്ഞിട്ട് കൊടുക്കുക. ഇതുപോലെ ചെറുതാക്കി അരിയണം കേട്ടോ, വലിയതാകുമ്പോൾ അത് തന്നെ കടിച്ചുകൊണ്ടിരിക്കും. അതുപോലെ ഇത് കുറച്ച് പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞിടുക. കുറച്ച് മല്ലിയില അരിഞ്ഞിടണം. ഒരു ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ മൈദപ്പൊടി, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഒരു കോഴിമുട്ട. ഇത് നന്നായിട്ട് പൊട്ടിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. നല്ലോണം ഒന്ന് കുഴച്ച് ഒരു എണ്ണ പുരട്ടി കുഴച്ചെടുക്കട്ടെ. മുട്ട ആക്കണ എന്തിനാണ്, കുറച്ചൊന്ന് വേഗം കുഴച്ചെടുക്കാൻ എളുപ്പമാണ്. ഇതുപോലെ ഓരോ ബോൾസാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഓരോ ബോൾസാക്കി മാറ്റി വെക്കുക. എന്നിട്ട് ഓരോ ഓരോന്നെടുത്ത് പരത്തണം. ഇതിങ്ങനെ പരത്തിയിട്ട് ഇതാ ഇതുപോലെ എടുത്ത് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. അധികം കട്ടി കുറയണ്ട കേട്ടോ, കട്ടി അത്യാവശ്യം നിന്നോട്ടെ. കട്ടി തന്നെ ഓരോന്നോരോന്നായിട്ട് നീളേക്കനെ കട്ട് ചെയ്തു കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓരോന്നായിട്ട് ഒട്ടിപ്പിടിക്കുക. അത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, ഇത് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് നല്ല തീയിൽ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതിൽ അങ്ങനെ ചെയ്താൽ എണ്ണ കുടിക്കൂല. അത് അങ്ങനെ എണ്ണൊന്നും കുടിക്കണില്ല ഇതിൽ തീരെ. അങ്ങനെ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് ഭാഗം ഇളക്കി ഇളക്കി ഇടുക, ഇളക്കി മറിച്ചെടുക്കുക. ചക്കക്കുരു കറി വെച്ചാലൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ മടിയല്ലേ ഈ കാരം. ഇങ്ങനെ അവ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്ത്. ഇതിൽ ഇത് കുട്ടികൾ തീർച്ചയായിട്ടും കഴിക്കും. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. ഇത് ചക്കക്കുരു കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നൊന്നും ആർക്കും അറിയില്ല. ഗസ്റ്റിനൊക്കെ വന്നാൽ അവർക്കും കൊടുക്കാം, അത്രയ്ക്ക് രുചിയാണ്. ഇതുപോലെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ചെയ്തെടുക്കുക. ഒരു കട്ടൻ ചായന്റെ ഒക്കെ കൂടെ കഴിച്ചാൽ നല്ല രസമായിരിക്കും. ഇത് ശരീരത്തിന് ഏറ്റവും നല്ല പോഷകാഹാരമാണ്. ശരീരം തിളങ്ങാനും ആമാശയത്തിനും കണ്ണിനൊക്കെ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട്. ആരും വെറുതെ കളയല്ല, ഗസ്റ്റ് വന്നാലും ഒക്കെ കൊടുക്കാം. ഇതുപോലെയൊക്കെ നന്നായി പൊരിച്ചെടുക്കുക. തീരെ എണ്ണ കുടിച്ചിട്ടുള്ള ചക്കക്കുരു ഉള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. ഈ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട കമൻസ്, അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അയ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും അഭിപ്രായമൊക്കെ അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം.